നമസ്കാരം സുഹൃത്തുക്കളെ, കേരളത്തിലെ ഫേമസ് ആയ യൂട്യൂബ് ചാനലാണ് ഒരു മലയാളി എന്നൊക്കെ പറയുന്ന ഒരു ആ, വാക്കുള്ള യൂട്യൂബ് ചാനൽ. ഏകദേശം പത്ത് ഇരുപത്തഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ്. ഇദ്ദേഹത്തിന്റെ രീതികളെ പറ്റി എനിക്കൊന്ന് പരാമർശിക്കാൻ ആവശ്യമുണ്ട്. അപ്പം ഞാൻ മുമ്പ് ഇദ്ദേഹത്തെ പറ്റി ചെയ്യുമ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ എന്നോടൊന്ന് പറയാറുണ്ട് വീഡിയോസിനടിയിൽ, താങ്കൾ ആരും വിമർശിക്കരുത്, ഓക്കെ, താങ്കൾ മാത്യു സാമുവലിന്റെ കൂടെ കൂടി ആ, ഈ പറയുന്ന ചാനലിനെ വിമർശിക്കരുത്, ഇവർ രണ്ടുപേരും മലയാളി സമൂഹത്തിന് ആവശ്യമാണ്, ഇവർ ഇന്ത്യൻ ആ, പത്ര ജേർണലിസം രീതിയിൽ ഇവർ രണ്ടുപേരും അസറ്റാന്നൊക്കെ പറഞ്ഞൊരു ഒരു കുറേ പേര് കമന്റ് ഇടുന്നുണ്ട്. അപ്പം എനിക്കത് ചെയ്തേ പറ്റൂ. കാരണം ഇത് എക്സ്പോസ് ചെയ്യണം ഈ വ്യക്തിനെ. ഈ വ്യക്തിയുടെ രീതികൾ അതിര് വിട്ടു പോവുകയാണ്. കാരണം അദ്ദേഹം ആ, ഒരു ചാനൽ തുടങ്ങി, ആ, അദ്ദേഹം ആ, ഏതോ പാവാട വിസയിൽ ലണ്ടനിലേക്ക് പോയി. അവിടെ ചെന്ന് ആ, എന്താ പറയുന്ന ഈ പറയുന്ന ഹൈ ജമ്പും ലോങ് ജമ്പും ചാടുന്ന ഒരു ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അവിടെ നിന്ന് അദ്ദേഹം മാധ്യമ ജേർണലിസം പഠിച്ചു. അവിടെ എന്ത് ജേർണലിസം, മഞ്ഞ പത്രം രീതി പഠിച്ചു. ഈ പറയുന്ന ലണ്ടനിലൊക്കെ ഈ പറയുന്ന അച്ചായന്മാരുണ്ട്, ഈ പറയുന്ന പ്രാഞ്ചിയേടം കളിക്കുന്ന അച്ചായന്മാരുണ്ട്. അവർക്ക് ഈ കോട്ടും സൂട്ടൊക്കെ ഇട്ട് അവരെ പറ്റിയൊക്കെ ആ, പത്ത് നല്ല വാക്കുകൾ പറയുക, അവരെ പറ്റി പബ്ലിഷ് ചെയ്യുക, അങ്ങനെ ആ രീതിയിലൊക്കെ അദ്ദേഹം മുന്നോട്ട് പോയി. ഞാൻ പറയുന്നത് വേറെ കാര്യമില്ല, ഈ we should know, ഈ പറയുന്ന വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞേ പറ്റൂ. കാരണം അദ്ദേഹം ഈ പറയുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇടക്കാലത്ത് ശരിയായിരുന്നു, അദ്ദേഹം കേരളത്തിൽ വന്നു, ചാനൽ തുടങ്ങി, തരക്കില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയി. പക്ഷെ ഇപ്പോൾ ആ, ഈ അടുത്തൊരു വ്യവസായിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കേസൊക്കെ ഉണ്ടായ ശേഷം അദ്ദേഹം വെറും മഞ്ഞപത്രം രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. വെറും പണം അടിച്ചു മാറ്റുക. അതായത് കേരളത്തിൽ ഇപ്പോൾ സുപ്രധാനമായിട്ടുള്ള എന്ത് വിഷയം എടുത്താൽ പോലും അതിൽ അദ്ദേഹം ചെയ്യാൻ പോകുന്നു പറയുന്നത് അവരെ വൈറ്റ് വാഷ് ചെയ്യുക, വെള്ള പൂശുക. അതായത് ഈ പറയുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട് അവർക്കൊരു നല്ലൊരു ക്യാമ്പയിനിങ് സോഷ്യൽ മീഡിയ ആരംഭിക്കുക. അത് അദ്ദേഹത്തിന് ഏകദേശം പത്ത് ഇരുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ വളരെ ഈസിയാണ് ഈ വെള്ള പൂശാനായിട്ട്. കാരണം മെയിൻ യൂട്യൂബേഴ്സിന്റെ അജണ്ട എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ എന്ന് പറയുന്നത്, നമുക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂട്ടുക, അതിനുശേഷം ഒരു അജണ്ട നടപ്പിലാക്കുക. അപ്പോൾ അദ്ദേഹം ലണ്ടനിൽ പോയി പ്രാഞ്ചേട്ടന്മാരെ വെള്ളപൂശി. അവർ അതിനുശേഷം അദ്ദേഹത്തിന് മനസ്സിലായി ഈ പണം വരുന്ന രീതി എന്ന് പറയുന്നത് വെള്ളപൂശൽ കൂടിയല്ല, ഈ പറയുന്ന താറടിച്ച് കാണിക്കുക. അതായത് ഈ പറയുന്ന ആ, മലയാളികളുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ബിസിനസ്സൊക്കെ അദ്ദേഹം പഠിച്ചു. ഈ മലയാളികൾ ഈ പറയുന്ന ഏത് രാജ്യത്ത് പോലും കാശുണ്ടാക്കുന്ന ബിസിനസ് പറയുന്നത് ട്രാഫിക്കിങ്. അതായത് ഈ പറയുന്ന നേഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുക, ഈ പറയുന്ന academies, I L T S, O E T, പിന്നെ ആരൺ ട്രെയിനിങ്, ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ട്രെയിൻ ചെയ്യിപ്പിച്ച് കാശുണ്ടാക്കുക. അവൻ നല്ല മിടുക്കനായിട്ടുള്ള ഒരു ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്. അപ്പൊ അദ്ദേഹം അവിടെ നിന്ന് പഠിച്ചു എന്താണ് ഈ പറയുന്നത് നേഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്ന രീതികളൊക്കെ ലണ്ടനിൽ നിന്നും. അങ്ങനെ ആ ആ ഏരിയയിൽ ആ സമയത്ത് ഒരു ഉണ്ടായിരുന്ന പത്ത് പതിനഞ്ച് പേരെ അവൻ കുടുക്കി പല കേസുകളിലും. എനിക്കറിയാം സംഭവം, എനിക്കറിയാവുന്ന പേഴ്സണൽ എനിക്കറിയാവുന്ന ഒരു വ്യക്തിയെ ഇവൻ അവിടെ കുടുക്കി. ഈ പറഞ്ഞ ചാനലിൽ കൂടെ താരടിച്ചു കാണിച്ചു. അത് ഈ ഈ വിഷയവുമായി ബന്ധമില്ലാത്ത ആളല്ലേ. അപ്പൊ അവരൊരു പ്രത്യേക അജണ്ടയുണ്ട്. ആ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി അവൻ ഏതറ്റം വരെ പോകും. അപ്പൊ നമ്മള് ഇപ്പോൾ ഒരു വ്യക്തി എന്താ പറയുന്നത് കുറ്റം ചെയ്തു, അല്ലെങ്കിൽ ആ കുട്ടി കുട്ടി സമൂഹ ആ ഒരു വ്യക്തി സമൂഹത്തിന് ബാധ്യതയാണെങ്കിൽ എക്സ്പോസ് ചെയ്യണം, യാതൊരു സംശയവുമില്ല. പക്ഷേ എക്സ്പോസിങ്ങിന് ഒരു പരിധിയുണ്ട്. ഈ പറയുന്ന വ്യക്തി എന്ന് പറയുന്ന അദ്ദേഹത്തിന് അജണ്ട നടപ്പിലാക്കാനായിട്ട് എന്താ പറയുന്ന താറടിച്ച് കാണിക്കുക, കുടുംബാംഗങ്ങളെ വരെ ഇതിലേക്ക് വലിച്ചു കാണിക്കുക, വളരെ വൃ- വളരെ മ്ലേച്ഛും വൃത്തികെട്ടമായ രീതിയാണ്. കാരണം എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് ആളുകളുടെ കുടുംബങ്ങൾ, അതായത് ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട സ്വന്തം അനിയന്മാരെയും ചേട്ടന്മാരെയും ഒക്കെ വിളിച്ച് ഈ വിഷയത്തിലേക്ക് ല- ഇട്ട് വഷളാക്കി മാറ്റുക, വളരെ കോമൺ ആണ് ഈ വ്യക്തിയുടെ രീതി. ഇപ്പോൾ ഈ വ്യക്തി ഒരു നാലഞ്ച് വ്യക്തികൾ, അതായത് എന്ന് പറയുന്ന ഷാ എന്ന് പറയുന്ന യു എൻ എ എന്ന് പറയുന്ന ഭീകര സംഘടന തന്നെ പറയാൻ സാധിക്കും. അതായത് എന്താ പറയുക, ഹവാല പണം ഹാൻഡ് ഹാൻഡിൽ ചെയ്യുന്ന ഈ പറഞ്ഞ സംഘടന അദ്ദേഹം ഇദ്ദേഹം ഇപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നത്, വൈറ്റ് വാഷ് ചെയ്യിപ്പിക്കുകയാണ്. കാരണം അച്ഛന്മാരും കന്യാസ്ത്രീമാരുമായി ബന്ധപ്പെട്ട ഹോസ്പിറ്റലുകൾ അദ്ദേഹം അവിടെ മാത്രമേ സമരം ചെയ്യുള്ളൂ. അമൃത ഹോസ്പിറ്റലിൽ സമരം ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ പഞ്ഞിക്കിടുണ്ട് ഈ പറഞ്ഞ വ്യക്തിനെ. അച്ഛന്മാരും കന്യാസ്ത്രീമാരും സത്യം പറഞ്ഞാൽ ഈ പണം കൊടുക്കുന്ന കാര്യത്തിൽ പുറകിലോട്ടാണ്. പണം എന്ന് പറഞ്ഞ ഈ പറഞ്ഞ സാലറി കൊടുക്കാൻ അച്ഛന്മാർക്കും കന്യാസ്ത്രീമാർക്കും കഴിയില്ല, രണ്ടുപേരും പുറകിലോട്ടാണ്. സമരം വേണം, പൂട്ടിക്കരുത്. വ്യവസായങ്ങൾ പൂട്ടിക്കുകയാണ് മറ്റേ ഈ പറയുന്ന ഈ ജിഹാദി അജണ്ടയുള്ള ഈ പറയുന്ന വ്യക്തി. അപ്പൊ ഈ പറയുന്ന വ്യക്തിയുമായി കൂട്ടുചേർന്ന് ഇവൻ ട്രാഫിക്കിംഗ് ബിസിനസ് ഉണ്ട്, അതായത് നേഴ്സുമാർ റിക്രൂട്ട് ചെയ്യുന്ന ബിസിനസ് ഉണ്ട് ഇവന്. അതിൽ കൂടെ അത്യാവശ്യം നല്ല പണം ഉണ്ടാക്കി. കാരണം ലണ്ടനിലുള്ള കാലഘട്ടത്തിൽ ഇവൻ മനസ്സിലാക്കി എങ്ങനെയാണ് ഈ പറയുന്ന റിക്രൂട്ട്മെന്റ് ബിസിനസ് ആരംഭിക്കുക. ആ സമയത്ത് ലണ്ടനിലുള്ള പത്ത് പതിനഞ്ച് ആൾക്കാർ ഇവൻ പൊട്ടിച്ച് കൈ കൊടുത്തു. കാരണം താറടിച്ച് കാണിച്ചു ചാനലിൽ കൂടെ. ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ ആർക്കും എന്തും വിളിച്ചു പറയാം എന്നുള്ള അവകാശമുണ്ട്. പക്ഷേ സത്യാവസ്ഥ സത്യമായിരിക്കണം പറയുന്ന കാര്യങ്ങളൊക്കെ. അതിനുശേഷം അവൻ മനസ്സിലാക്കി ആർ എന്നും ഒ ഇ ടി ഒക്കെയുമായി ബന്ധപ്പെട്ട് എങ്ങനെയായിരിക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റുക എന്നൊക്കെ. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് സ്ഥാപനങ്ങളിൽ പങ്കുണ്ട്. അപ്പൊ അത് വെറും ബിസിനസ്സുകാരാണ് ഈ പറയുന്ന വ്യക്തി സുഹൃത്തുക്കൾ, നിങ്ങൾ അറിയണം. അവന് കച്ചവട താല്പര്യമുണ്ട് പല കാര്യങ്ങളും. ഇവൻ പറയുന്ന കാര്യങ്ങൾ പറയുന്ന അറ്റവും മൂലയും അറിയാതെ വളു വളു വിളിച്ചു പറഞ്ഞ് ആളുകൾ മുമ്പിൽ ഫേമസ് ആയിട്ട്. പക്ഷെ ഇവിടെയാണ് വേറെ കാര്യം വരുന്നത്. ഇവൻ മുട്ടാൻ പോയത് ആരോടാണ്? ഈ പറയുന്ന മാത്യു സാമുവലോട്. ഞാൻ പറഞ്ഞില്ലേ, ഇവൻ ഹൈജമ്പ് ചാടുന്ന ആൾക്കാരുടെ പാവട ഫോട്ടോ എടുക്കുമ്പോഴാണ് ഈ പറയുന്ന മാ- മാത്യു സാമുവൽ വരുന്നത്. അദ്ദേഹം ഈ തെഹൽക്ക ഒക്കെ വിറപ്പിച്ചുള്ള വരവാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവൻ മാത്യു സാമുവലുമായി മുട്ടാൻ പോയി. വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ ഇവൻ നാറിപ്പോയി. ഞാൻ ചോദിക്കുന്നു പറയുന്നത്, ഈ പറയുന്ന വ്യക്തി ഒരു- അവർ വ്യവസായിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് വന്നു. അന്ന് ഇവൻ പലരെയും വിളിച്ചു, പല മാധ്യമപ്രവർത്തകരെയും വിളിച്ചു സഹായം അഭ്യർത്ഥിച്ചു. പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സഹായം വേണം, എനിക്ക് വേണ്ടി ക്യാമ്പയിനിങ് ആരംഭിക്കണം സോഷ്യൽ മീഡിയയിൽ, എന്നെ അംഗീകരിക്കണം. ഈ പറഞ്ഞ വ്യക്തി പറഞ്ഞു സാധ്യമല്ല, കാരണം താങ്കൾ പറയുന്നത് വസ്തുനിഷ്ഠമായ കാര്യമല്ല. കാരണം എന്ത് നിവൃത്തികെട്ട നുണയാണ് വിളിച്ചു പറഞ്ഞ വ്യവസായിയെ പറ്റി ഇവൻ അറിയാത്ത കാര്യങ്ങൾ ആരോ ഇവിടെ കേട്ടു എന്ന് പറയുക. അതായത് ഇന്നൊരു വാർത്ത ബ്രേക്ക് ചെയ്ത് ഒരു കുടുംബത്തെ താറടിച്ച് കാണിക്കുക, നാളെ വന്ന് ക്ഷമ പറയും. ഇതാണ് അവന്റെ രീതി. ഇപ്പൊ ഞാനീ പറയുന്നത് എന്റെ വ്യൂസ് കൂട്ടുവാൻ അല്ലെങ്കിൽ എനിക്കെന്തോ സംഭവമാകാൻ വേണ്ടിയല്ല പറയുന്നത്. We should expose character. കാരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഈ പറഞ്ഞ ഷായിനും പിന്നെ ഗോകുലം ഗോപാലനും എമ്പൂര എന്ന സിനിമേനൊക്കെ വൈറ്റ് വാഷ് ചെയ്യണം. So that means like he's getting some money from somewhere. കിട്ടുന്നുണ്ടായി സംശയിക്കണം. കാരണം സമൂഹത്തിന് ബാധ്യതയാവുന്ന കുറെ ആളുകൾ എക്സ്പോസ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യകത വളർന്നു വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഈ പറഞ്ഞ ചാനലിൽ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം പേര് എന്റെ കൂടെ ഉണ്ടെന്നുള്ള അഹങ്കാരം കൊണ്ട് ഈ പറയുന്ന വ്യക്തി വൈറ്റ് വാഷ് ചെയ്യാണ്, ടു യൂട്ടിലൈസ് മിസ്യൂസിങ്. സുഹൃത്തുക്കളെ, നിങ്ങൾ അദ്ദേഹത്തെ ചാനൽ കാണുമോ കാണാതിരിക്കും നിങ്ങളുടെ ആഗ്രഹം പോലെ. പക്ഷേ ഇവൻ അജണ്ട ഈ രീതിയിലേക്കാണ് പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ആ ചാനൽ ട്രാക്ക് വിട്ടു പോവുകയാണ്. ഇവൻ പണ്ട് ചേരുന്ന ബിസിനസ് ഇന്ന് വീണ്ടും കേരളത്തിൽ ആരംഭിക്കുകയാണ്.